നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ഭാവഗായകന് യൂസഫ് അലി കേച്ചേരി മ്യൂസിക് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സ്മരണാഞ്ജലിയും സംഗീതാർച്ചനയും സംഘടിപ്പിച്ചു. കൊല്ലം കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടിയിൽ യൂസഫ് അലി കേച്ചേരി മ്യൂസിക് ഫൗണ്ടേഷൻ പ്രസിഡന്റ് മനു രാജ് വി അധ്യക്ഷത വഹിച്ചു.
തുടർന്ന് പോകുന്ന.
ജയചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായികയും സംഗീത അധ്യാപികയുമായ ലതിക ടീച്ചർ നിർവഹിച്ചു.
ഇങ്ങനെ നോക്കി നിന്നിട്ട്, അതായത് ആ മനസ്സിന്റെ വിഷമമാണ്, എന്താ ഈ കൊച്ചു വരാത്തത് എന്നുള്ള ഒരു ആ ഒരു ഹൈ ലെവലിലോട്ട് വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ ജോലിയൊക്കെ കിട്ടിപ്പോയി. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. ഒരു ദിവസം എയർപോർട്ട് വെച്ചാണ് കണ്ടത്. എന്നെ കണ്ടപ്പോൾ ഞാൻ ഞാനപ്പോഴത്തേക്ക് കുട്ടിയായി. ചേട്ടനെ കണ്ടപ്പോൾ ഞാൻ കുട്ടിയായി, ടീച്ചറൊന്നുമല്ല, കുട്ടിയായിട്ട് ഞാൻ ഓടിയങ്ങ് ചെന്ന് ഞാൻ ഞാൻ ചേട്ടൻ്റെ അടുത്ത് കണ്ടോണ്ട്, ആഹാ ഇതാര് ടീച്ചർ എന്നൊരു വിളി. ഞാൻ അയ്യോ ചേട്ടാ, അതായത് ഈ നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും ഈ സിനിമാ ഫീൽഡിൽ ആരെ കാണാൻ പോയില്ല അവരോടൊക്കെ പറയുന്നത് ലളിത ടീച്ചറിന്റെ സ്റ്റുഡൻ്റാണ്, ഇങ്ങനെ ചെന്ന് എല്ലാവരോടും പറയാം. അത് കാരണം പിന്നെ ജോൺസൺ മാഷ് എല്ലാവരും പിന്നെ എന്നെ കാണുന്നതാണ് ടീച്ചർ, അങ്ങനെ അങ്ങനെ കേട്ട് കേട്ട് അങ്ങനെ ഒരു വിളിയായിരുന്നു. അങ്ങനെ ജയേട്ടന്റെ പാട്ടുകളെ കുറിച്ചാണെങ്കിൽ എന്താ പറയുക, ഭാവഗായകൻ തന്നെയാണ്, ഭാവഗായകൻ തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അദ്ദേഹം.
ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കും ഈ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞു വീടിൻ ഉൾക്കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകും ഉമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ.
യൂസഫ് അലി കേച്ചേരി മ്യൂസിക് ഫൗണ്ടേഷൻ രക്ഷാധികാരി കെ ഹരികുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
എപ്പോഴും
തുടർന്നു പോകുന്നൊരു ഗന്ധർവൻ ഒരു ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഒരു ഭാവഗായകൻ അതിലൂടെ അതിൻ്റെ ഇടയിലൂടെ ഒരു ഭാവഗായകൻ ഉണ്ടായത് അസാമാന്യമായ പ്രതിഭ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ശ്രീകുമാരൻ തമ്പി അവർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ യേശുദാസ് ഒരിക്കലും ആർക്കെതിരല്ല. അത് അത് തന്നെ ഭാവഗായകൻ പറഞ്ഞിട്ടുണ്ട്, ദാസേട്ടൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്ന്. നിലപാടുകളുള്ള ആളാണ്. അതിലൊരു നിലപാടായിരുന്നു താൻ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്ത രവീന്ദ്ര മാഷ്. കൂടുതൽ പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഹൈപ്പിച്ചിൽ ഇത്തരത്തിലുള്ള ബഹളമായിട്ടാണ് അദ്ദേഹം കണ്ടിരുന്നത്. ബഹളം നമ്മൾ ഈ ഇത് സാരിസസ് അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ പലതും ബഹളമായിട്ട് കണ്ടിരുന്ന ഒരാളായതുകൊണ്ട് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ രവീന്ദ്രൻ മാഷ് മ്യൂസിക് ഡയറക്ടറാണ്, വെറും മ്യൂസിക് ഡയറക്ടർ മാത്രമാണെന്നൊക്കെ പറഞ്ഞ ചില നിലപാടുകളിൽ അദ്ദേഹം ഭാവഗായകനാണെന്നുള്ള പോലും മറന്നുകൊണ്ട് മോശം കമന്റുകളും ഒക്കെ പറഞ്ഞത് വളരെ മോശമാണ്. അങ്ങനെയുള്ളവർ അദ്ദേഹത്തിൻ്റെ മരണശേഷം അതേക്കുറിച്ച് ഓർക്കാൻ തന്നെ പറ്റിയവരല്ല എന്നുകൂടി.
വൈ കെ എം എഫ് ഭാരവാഹികളായ സക്കരിയ അഹമ്മദ് കുട്ടി, സജി പി, സാബുലാൽ എന്നിവർ സംസാരിച്ചു. ചന്ദ്രകാന്ത് സി സ്വാഗതവും മുരളിക്കുറുപ്പ് നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന സംഗീതാർച്ചന പരിപാടിയിൽ വൈ കെ എം എഫിലെ അമ്പതോളം ഗായകർ ഗാനങ്ങൾ ആലപിച്ചു. News desk, Kollam.